പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
കൂറ്റമ്പാറ മൈ ടീയുടെ നേതൃത്വത്തിൽ ജയമോഹിനി ചികിത്സാ സഹായം കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ കമ്മിറ്റി ചെയർമാനുമായ ഇല്ലിക്കൽ ഹുസൈനാണ് തുക കൈമാറിയത്. മൈ ടീയുടെ ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും സംഘാടകർ ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറി. മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റുള്ളവർ കൂടി ഏറ്റെടുക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ജയമോഹിനി ചികിത്സാ ഫണ്ടിലേക്ക് കൂറ്റമ്പാറ മൈ ടീന്റെ പിന്നെ ഓണർമാർ ഇന്നലത്തെ ചായക്കച്ചവടം ജയമോഹിനിയുടെ ചികിത്സക്ക് വേണ്ടി ഇവിടെ കമ്മിറ്റിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് കൂറ്റമ്പാറ അനീസും പിന്നെ ഈ ആഷിക്കും നടത്തിയത്. ഇന്ന് നമ്മളത് പിന്നെ കമ്മിറ്റി ഭാരവാഹികൾ അനീസിനോട് ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ അത് രണ്ട് കൈ നീട്ടി ഇവിടെ നടക്കുന്ന ഫുൾ ചെലവ് ആ കംപ്ലീറ്റ് പിന്നെ ജയമോഹിനിക്ക് എന്റെ ചികിത്സാ ഫണ്ടിലേക്കാണ് എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം. ഒരു നല്ല നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. പക്ഷേ ഇത് തുടക്കം കുറിച്ച് ആ സമയത്ത് തന്നെ കൂറ്റമ്പാറത്തെ പിന്നെ ന്യൂ ഇന്ത്യൻ ക്ലബ്ബ്, പിന്നെ ന്യൂ ഇന്ത്യൻ ക്ലബ്ബാണ് ഇത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ചായ എടുക്കാനും ക്ലാസ് എടുക്കാനും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ന്യൂ ഇന്ത്യൻ ക്ലബ്ബ് നല്ലൊരു പ്രവർത്തനമാണ്, ഇത് പറയാതിരിക്കാൻ വയ്യ. അത്തരത്തിലുള്ള നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ ന്യൂ ഇന്ത്യൻ ക്ലബ്ബ് നിലവിൽ വന്നതിന് ശേഷം നിരവധി നല്ല പ്രവർത്തനങ്ങൾ ക്ലബിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം നേരിട്ട പ്രളയം, കോവിഡ് സമയത്തൊക്കെ അത് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ ഉയർന്നേൽപ്പിക്കാൻ കഴിഞ്ഞത് നമ്മുടെ സംസ്ഥാന ഇത്തരത്തിലുള്ള ക്ലബ്ബുകളാണ്. ഒരു സർക്കാരോ അല്ലെങ്കിൽ പഞ്ചായത്തോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ മാത്രം വിചാരിച്ചാൽ നമുക്കിവിടെ ഒന്നും നേടാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള ക്ലബ്ബുകളെ ഒരു കൂട്ടായ്മ, നമ്മൾ കൂട്ടമായ ഒരു പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധി സമയങ്ങളൊക്കെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഈ കമ്മിറ്റിനെ സംബന്ധിച്ചിടത്തോളം ജയമോഹിനിയുടെ വിഷയത്തിൽ നമ്മൾ ഒരു പിന്നെ പ്രതിസന്ധി തന്നെയാണ്. നമുക്കറിയാം, ജയമോഹിനിക്ക് ശ്വാസകോശം മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ 80 ലക്ഷം രൂപയാണ്. അതിൽ നമുക്ക് ഫിറോസ് കുന്നുംപുറം അടക്കമുള്ള ആളുകൾ വന്ന് വീഡിയോ ചെയ്തിട്ടും നമുക്ക് 30 ലക്ഷം ഉറുപ്പ്യാണ് വന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും 30 ലക്ഷം ആണെങ്കിലും ഇനി ഇത്തരത്തിലുള്ള പിന്നെ ക്ലബ്ബ് ഭാരവാഹികളും ഇത്തരത്തിലുള്ള വ്യാപാരികളും ഇത്തരത്തിലുള്ള നാട്ടുകാരൊക്കെ സഹകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സംഖ്യ ഉണ്ടാക്കി ജയമോഹിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിലൊരു പങ്കാളിയായ ന്യൂ ഇന്ത്യൻ ക്ലബിനെയും അതുപോലെ തന്നെ എന്റെ പ്രിയ സുഹൃത്ത് ആഷിഖിനെയും പിന്നെ അനീഷിനെയും ഞാൻ പ്രത്യേകം ഈ വിഷയത്തിൽ അഭിനന്ദിക്കുന്നു.
മൈ ടീ ഓണർമാരായ യാഷിഖ്, അനീഷ്, ന്യൂ ഇന്ത്യ കൂറ്റമ്പാറയുടെ ക്ലബ് പ്രവർത്തകർ, ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.